നമ്മളൊക്കെ പല നിറത്തിലും രൂപത്തിലുമുള്ള പുഴുക്കളെ കണ്ടിട്ടുണ്ട്. ഏതൊരു രൂപത്തിലുള്ള പുഴുവിനെയാണേലും നമ്മൾ എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യാറുള്ളത്? എത്രയും വേഗം വളരെ ഒച്ചയിട്ടുകൊണ്ട് വളരെ ബഹളം വെച്ചുകൊണ്ട് അതിനെ ആട്ടി ഓടിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കും. കാരണം അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ നമുക്ക് അത്രയേറെ വെറുപ്പുളവാക്കുന്നതാണ്. എന്നാൽ ഈ ഒരു പുഴു പൂമ്പാറ്റയായി മാറുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അവയെ സമീപിക്കാറുള്ളത്? വളരെ മൃദുവായ കാൽവയ്പ്പുകളോടെ ആ പൂമ്പാറ്റയ്ക്ക് ഒരു സൗണ്ട് പോലും ഉണ്ടാക്കി അതിനെ ബുദ്ധിമുട്ടിക്കാതെ വളരെ സാവകാശം നമ്മുടെ ചുവടുകളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ആ പൂമ്പാറ്റയെ പിടിക്കാനായിട്ട് പരിശ്രമിക്കാറുണ്ട്. കാരണം അതിൻ്റെ വർണ്ണശബളമായ ചിറകുകളും അതിൻ്റെ മനോഹാരിതയൊക്കെ നമ്മൾ അത്രമേൽ ആകർഷിക്കാറുണ്ട്. എന്നാൽ ഈ പുഴുവായിരുന്ന ഒരു ജീവിയാണ് പൂമ്പാറ്റയായി തീർന്നതെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഒരു പുഴുവിനെ കാണുമ്പോൾ ഭാവിയിലത് പൂമ്പാറ്റയായി തീരുമെന്ന് വിചാരിച്ചുകൊണ്ട് അതിനോട് നമ്മൾ എന്തെങ്കിലും സ്നേഹമോ ഔദാര്യമോ കാണിക്കാറുണ്ടോ? ഒരിക്കലും കാണിക്കില്ല എന്ന് മാത്രമല്ല, പറ്റുമെങ്കിൽ ആ പുഴുവിനെ നമ്മൾ കൊന്നുകളയാനായിട്ട് ചവിട്ടി അരയ്ക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കാറുള്ളത്. നമ്മളൊരു പുഴുവിനെ പോലെ ഇന്ന് മറ്റുള്ളവരാൽ ചവിട്ടി അരയ്ക്കപ്പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഏറ്റവും വെറുപ്പോടെ വീക്ഷിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കും. നമ്മളെ കാണുന്നത് തന്നെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും എന്നുള്ളത്. എന്നാൽ നമുക്കും ചിറകുകൾ വെക്കുന്നൊരു കാലം വരും. ഒരു പുഴുവാണോ അത് പൂമ്പാറ്റയാവുന്നൊരു കാലം വരുമെന്നതിൽ ഒരു സംശയമില്ല. നമ്മളിന്നൊരു പുഴുവിനെ പോലെ മറ്റുള്ളവരാൽ ആട്ടി ഓടിക്കപ്പെട്ട്, മറ്റുള്ളവരാൽ ഏറ്റവും വില കുറച്ച് കാണപ്പെട്ട്, മറ്റുള്ളവരാൽ ഏറ്റവും നികൃഷ്ടരായി എണ്ണപ്പെട്ട് കഴിയുന്നവരാണെങ്കിൽ തീർച്ചയായും പ്രശംസ അർഹിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു സമയം നമുക്കും വരുമെന്നതിൽ ഒരു സംശയമില്ല. കാരണം അത് ഈ ഒരു സൈക്കിളിൻ്റെ, ജീവചക്രത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ദൈവസന്നിധിയിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവിടുന്ന് തന്നെ ഉയർത്തുമെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഇതുപോലെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ താഴ്മയോടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആ ഒരു തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്ന് പുഴുവിനെ പോലെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയുടെ കുറവ് കൊണ്ടോ വിദ്യാഭ്യാസ കുറവ് കൊണ്ടോ ജീവിത സാഹചര്യങ്ങളുടെ കുറവുകൾ കൊണ്ടോ ഒക്കെ ഇന്ന് ഏറ്റവും നികൃഷ്ടരായും അവഗണിക്കപ്പെട്ടും കഴിയുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ വേദനിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്കും ചിറക് വെക്കുന്ന ഒരു കാലം വരും. നമ്മളും നമ്മുടെ വർണ്ണ മനോഹരമായ ചിറകുകൾ വീശി പറന്നു വരുമ്പോൾ നമ്മളുടെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, നമ്മുടെ സാഹചര്യങ്ങൾക്കൊത്ത് മറ്റുള്ളവർ സാഹചര്യങ്ങൾ ക്രമീകരിക്കുന്ന ഒരു സമയം നമുക്കായി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രത്യാശയോടുകൂടി ജീവിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നത്തെ കഷ്ടതകളൊന്നും നമ്മൾ തൽക്കാലത്തേക്ക് കണക്കിലെടുക്കാതെ ഭാവിയിൽ വരാൻ പോകുന്ന മനോഹരമായ ഒരു വിഹായസിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.